Thiruvananthapuram balaramapuram നമുക്കറിയാം, 2.5 വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞ് കൊന്ന സംഭവം കേരളത്തെ ആകെ വല്ലാതെ ഞെട്ടിപ്പിച്ചതാണ്, ഒരുപാട് ചിന്തിപ്പിച്ചതാണ്. ഈ കുടുംബങ്ങൾക്കകത്ത്, കുടുംബ ബന്ധങ്ങൾക്കകത്തുള്ള ഒരുപാട് സന്നിഗ്ധ ഘട്ടങ്ങളെക്കുറിച്ച് കേരള മനസാക്ഷി വല്ലാതെ നൊമ്പരപ്പെട്ടതാണ്. ആ കേസിൽ കുട്ടിയുടെ അമ്മ ശ്രീതുവിനെ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചു. കൊലപാതകത്തെക്കുറിച്ച് ശ്രീതുവിന് അറിയാമായിരുന്നുവെന്ന് പ്രതി ഹരികുമാർ മൊഴി നൽകിയതിനെ തുടർന്നാണ് ഇത്. നുണപരിശോധനയ്ക്ക് അനുമതി തേടി പോലീസ് കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
2.5 വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞു കൊന്ന കേസിലാണ് വഴിത്തിരിവ്. കൊലപാതകത്തെക്കുറിച്ച് കുഞ്ഞിന്റെ അമ്മ ശ്രീതുവിന് അറിയാമായിരുന്നുവെന്നാണ് പ്രതിയുടെ മൊഴി. റൂറൽ SP K Sudarshan jail സന്ദർശനത്തിനെത്തിയപ്പോഴാണ് പ്രതി ഹരികുമാർ ഇക്കാര്യം പറഞ്ഞത്. ഇതോടെ ഹരികുമാറിനെയും ശ്രീതുവിനെയും നുണപരിശോധന നടത്താൻ പോലീസ് തീരുമാനിക്കുകയായിരുന്നു. അനുവാദം തേടി ബാലരാമപുരം പോലീസ് കോടതിയെ സമീപിച്ചു. കോടതി ഉത്തരവ് ലഭിക്കുന്ന മുറയ്ക്ക് നുണപരിശോധന നടത്താനാണ് നീക്കം. കേസിൽ ഹരികുമാറിനെ പ്രതിയാക്കി കുറ്റപത്രം സമർപ്പിക്കാനിരിക്കെയാണ് പുതിയ വെളിപ്പെടുത്തൽ. കൊല്ലപ്പെട്ട ദേവേന്ദുവിന്റെ അച്ഛനും ഇതേ ആരോപണം ഉന്നയിച്ചിരുന്നുവെങ്കിലും പ്രാഥമിക അന്വേഷണത്തിൽ ഇവർക്കെതിരെ തെളിവ് കണ്ടെത്താനായില്ലെന്നാണ് പോലീസ് പറയുന്നത്. ജനുവരി 30-നാണ് ബാലരാമപുരത്തെ വീട്ടിലെ കിണറ്റിൽ 2.5 വയസ്സുള്ള ദേവേന്ദുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. News 18 Thiruvananthapuram.
Palakkad.